ജനാസ നമസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ ചില പള്ളികളിലൊക്കെ ജനാസയ്ക്ക് വേണ്ടി ചെല്ലുമ്പോൾ ജനങ്ങളെല്ലാം വുളൂഅെടുത്ത് തീർന്ന് വരുന്നത് വരെ പലപ്പോഴും ഇമാം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക എന്ന് പറയാറുണ്ട്. ചില പള്ളികളിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ജനങ്ങളെല്ലാം വുളൂ എടുത്തു കഴിഞ്ഞാൽ പിന്നീടാണ് നമസ്കാരം തുടങ്ങുന്നത്. ഇങ്ങനെ ഈ സമയത്ത് നല്ല കാര്യമല്ലേ എന്ന രൂപത്തിൽ സൂറത്തുൽ ഇഖ്ലാസോ അല്ലെങ്കിൽ ഖുർആനിലെ മറ്റേതെങ്കിലും സൂറത്തുകളോ ആയത്തുകളോ അല്ലെങ്കിൽ ദിക്റോ ഇങ്ങനെ ചൊല്ലുന്ന ഒരു പരിപാടി നമ്മുടെ നാട്ടിൽ പോലും ഈ അടുത്താണ് കണ്ടു തുടങ്ങിയത്. ഇതിന് പ്രമാണബദ്ധമായി വല്ല അടിസ്ഥാനമുണ്ടോ എന്നാണ് ചോദ്യം.
അതെ, ചോദ്യം ഇപ്പോൾ നമ്മൾ കേട്ടതാണ്. ഒരു മയ്യത്ത് പള്ളിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ പ്രത്യേകമായ ഒരു ഖുർആൻ പാരായണം, അതല്ലെങ്കിൽ പ്രത്യേകമായ ദിക്റുകൾ, ഇങ്ങനെ ഒരു സംവിധാനം പുണ്യകരമാണ്, നല്ലതല്ലേ എന്ന നിലക്ക് ഉണ്ടാക്കി തീർക്കുന്ന പരിപാടികൾ ഇസ്ലാമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയോ സഹാബത്തിന്റെയോ കാലത്ത് ഇത്തരമൊരു സംവിധാനം ഇല്ല. ഒരു പ്രമാണത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ പിന്നെ ഇല്ലാത്ത കാര്യങ്ങൾ നല്ലതല്ലേ എന്ന നിലക്കുണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് ഇമാം ഷാഫിയുടെ ഗുരുനാഥനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹിയുടെ പ്രഖ്യാപനം ഇമാം ഷാത്തബി പോലെയുള്ള പണ്ഡിതന്മാർ അവരുടെ അൽ ഇഅ്തിസാം പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ കൊണ്ടുവരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മൻ ഇബ്തദാ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ യറാഹ ഹസനത്തൻ ഫഖദ് സാമ അന്ന മുഹമ്മദൻ ഖാന റിസാല. ആരെങ്കിലും ഇസ്ലാമിൽ ഒരു കാര്യം നല്ലതല്ലേ എന്ന നിലക്ക് കൊണ്ടുവന്നാൽ അവൻ പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ദൗത്യത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് അവൻ പറയുന്നത്. കാരണം ഇസ്ലാമിൽ നല്ലതായൊരു കാര്യം ഇവൻ കൊണ്ടുവരികയാണ്. നല്ലതാണെങ്കിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവരാതിരിക്കില്ല. കാരണം പ്രവാചകൻ സഹാബാക്കളോട് പറഞ്ഞതാണ്, മാ തറക്തു ശൈഅൻ യുഖർരിബുക്കും ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു കാര്യവും ഞാൻ ഇട്ടേച്ചു പോകുന്നില്ല, ഒഴിവാക്കിയിട്ടില്ല, എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് റസൂലുള്ള പറഞ്ഞത്. അപ്പോൾ പിന്നെ പ്രവാചകനും സഹാബത്തും പഠിപ്പിക്കാത്ത ഒരു നല്ല കാര്യമല്ലേ എന്ന് പറഞ്ഞ് നമ്മളൊരാൾ ഒരു നല്ല കാര്യം ഉണ്ടാക്കിയാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തെ വഞ്ചിച്ചു എന്നാണ് അവൻ പറയുന്നത് എന്നാണ് ഇമാം മാലിക് പറഞ്ഞത്. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, ലി അന്നല്ലാഹ തആല യഖൂൽ അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി. പടച്ച തമ്പുരാന്റെ ഖുർആൻ നമുക്ക് കാണാൻ കഴിയും. അള്ള പറഞ്ഞു, ദീന് നിങ്ങൾക്ക് ഇന്ന് നാം പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്ന്. അപ്പോൾ അന്ന് പൂർത്തിയായ മതത്തിൽ നല്ലതല്ലേ എന്നും പറഞ്ഞ് അന്നില്ലാത്തൊരു കാര്യം ഇന്നുണ്ടാക്കിയാൽ അത് പ്രവാചകനെ വഞ്ചകൻ എന്ന് വിളിക്കുന്നതിനോട് സമാനമായ പ്രവണതയാണ്. എന്നിട്ട് ഇമാം മാലിക് പറഞ്ഞു, ഫമാ ലം യകുൻ യൗമ ഇദിൻ ദീന ലാ യകൂനുൽ യൗമ ദീന. അന്ന് മതമല്ലാത്ത ഒന്നും ഇന്ന് മതമായി നമ്മൾ കാണേണ്ടതില്ല അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി മരണപ്പെട്ടവന്റെ കൂടെ നടക്കുമ്പോൾ ഉണ്ടാവേണ്ടുന്ന തഖ്വയും ഭക്തിയും പ്രാർത്ഥനയും നിലനിർത്തിക്കൊണ്ട് നമ്മൾ അദ്ദേഹത്തിന്റെ മക്ബറയിലേക്ക് നീങ്ങുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.